നരേന്ദ്രമോദി സർക്കാരിന് കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ അഹമ്മദ് പട്ടേലിന്റെ മകൻ ഫൈസലിന്റെ പ്രശംസ. രാജ്യം സുരക്ഷിതമായ കൈകളിലാണ് എന്ന് ഫൈസൽ പറയുകയാണ്. അതേസമയം സോറോസിനെ പോലുള്ളവർക്ക് സ്തുതിപാടി രാജ്യത്ത് കലാപമുണ്ടാക്കാൻ നടക്കുന്ന രാഹുൽ ഗാന്ധി കണ്ണടച്ചിരുട്ടാക്കുകയാണ്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കുടുംബത്തോടെ നിൽക്കുന്ന പാരമ്പര്യമുള്ള ഒരു വ്യക്തി നരേന്ദ്രമോദിയെ അഭിനന്ദിക്കുമ്പോൾ എവിടെയാണ് കുഴപ്പം എന്ന് കൃത്യമായി മനസ്സിലാകും. കോൺഗ്രസിനോട് തനിക്ക് അസ്വസ്ഥത ഇല്ല എന്നും പൊതുജീവിതത്തിൽ നിന്ന് ഇടവേള എടുത്തിട്ടുണ്ടെന്നും ഫൈസൽ വ്യക്തമാക്കുന്നു. കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നത് നിർത്താൻ തീരുമാനിച്ചതായും പിതാവിന്റെ പാത പിന്തുടരാനുള്ള അവസരം തനിക്ക് നിഷേധിക്കപ്പെട്ടതായും നാൽപ്പത്തിനാലുകാരനായ പട്ടേൽ പ്രഖ്യാപിച്ചത് മാസങ്ങൾക്ക് മുൻപാണ്. അതിനുശേഷമാണ് നരേന്ദ്രമോദിയെ പ്രശംസിച്ച് അദ്ദേഹം മുന്നോട്ട് വരുന്നത്. പല കോൺഗ്രസുകാർക്കും നേരം വെളുത്തു കഴിഞ്ഞു. എന്നാൽ രാഹുലിനെ പോലുള്ള ചിലർക്ക് മാത്രം ഇപ്പോഴും കണ്ണടച്ച് ഇരുട്ടാക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. ഗുജറാത്തിലെ ബ്രോച്ചിൽ നിന്ന് മൂന്ന് തവണ ലോക്സഭാ എം പിയും മൂന്ന് പതിറ്റാണ്ടോളം രാജ്യസഭാ അംഗവുമായിരുന്നു പരേതനായ അഹമ്മദ് പട്ടേൽ. ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയിലെ മികച്ച തന്ത്രജ്ഞനായി കണക്കാക്കപ്പെടുന്ന അദ്ദേഹം മുൻ യു പി എ ചെയർപേഴ്സൺ സോണിയാഗാന്ധിയുടെ രാഷ്ട്രീയ ഉപദേഷ്ടാവും കോൺഗ്രസിന്റെ പ്രധാന പ്രതിസന്ധി മാനേജറുമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് ബാധിച്ച് പട്ടേൽ മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ആം ആദ്മി പാർട്ടിയുമായുള്ള ഒരു വോട്ടെടുപ്പ് ധാരണയെ തുടർന്ന് കോൺഗ്രസ് ബറൂച്ചിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. ഇത് പട്ടേലിന്റെ മകൻ ഫൈസലിനെയും മകൾ മുംതാസിനെയും നിരാശരാക്കി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ബറൂച്ച് ജയിച്ചു വരുന്ന ബി ജെ പിയോട് എ എ പി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയായിരുന്നു. ഈ വർഷം ആദ്യം കോൺഗ്രസിൽ ജോലി ചെയ്യുന്നത് നിർത്താൻ തീരുമാനിച്ചതായി ഫൈസൽ പട്ടേൽ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. എന്റെ പരേതനായ പിതാവ് അഹമ്മദ് പട്ടേൽ തന്റെ ജീവിതം മുഴുവൻ രാജ്യത്തിനും പാർട്ടിക്കും ഗാന്ധി കുടുംബത്തിനും വേണ്ടി പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ കാൽപ്പാടുകൾ പിന്തുടരാൻ ഞാൻ ശ്രമിച്ചു. പക്ഷെ വഴിയിലെ ഓരോ ചുവടുവെപ്പും നിഷേധിക്കപ്പെട്ടു. സാധ്യമായ എല്ലാവിധത്തിലും ഞാൻ മനുഷ്യരാശിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് തുടരും. കോൺഗ്രസ് പാർട്ടി എല്ലായ്പ്പോഴും എന്ന പോലെ എന്റെ കുടുംബമായി തുടരും എന്നാണ് അദ്ദേഹം കുറിച്ചത്. എന്നാൽ കോൺഗ്രസിനോട് താൻ ഒട്ടും അസ്വസ്ഥനല്ല എന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട് ഫൈസൽ. മുഴുവൻ പാർട്ടിയും എന്റെ കുടുംബമാണ്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുമായി എനിക്ക് നല്ല ബന്ധമുണ്ട്. ഞാനിപ്പോഴും കോൺഗ്രസ് പാർട്ടിയിലാണ്. ഞാൻ കോൺഗ്രസ് വിട്ടിട്ടില്ല. പൊതുജീവിതത്തിൽ നിന്ന് ഒരു അവധി എടുത്തിരിക്കുകയാണ്. ഗുജറാത്തിലെ ജനങ്ങൾക്കും പ്രാദേശിക നേതാക്കൾക്കും എന്നെക്കുറിച്ച് അത്ഭുതകരമായ കാര്യങ്ങൾ പറയാനുണ്ടെന്നും അദ്ദേഹം പറയുന്നു. തുടർന്ന് അദ്ദേഹം നരേന്ദ്രമോദി സർക്കാരിനെ പ്രശംസിച്ചു. പെഹൽഗാം ഭീകര ആക്രമണത്തെയും ഓപ്പറേഷൻ സിന്ദൂരിനെയും പരാമർശിച്ചുകൊണ്ട് ഫൈസൽ പറഞ്ഞു, ആരാണ് പരിപാടി നടത്തുന്നത് എന്നതിനേക്കാൾ മികച്ചതല്ല ഇത്. സായുധ സേനകൾ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മികച്ച നേതൃത്വം കാണിച്ചു. ഒരു വലിയ പ്രതിസന്ധിയിൽ നിന്ന് നമ്മളെ കരകയറ്റി. അതൊരു വലിയ കാര്യമാണ്. നമ്മുടെ സായുധ സേനയെക്കുറിച്ച് എനിക്ക് അഭിപ്രായമുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനോട് എനിക്ക് വളരെയധികം ബഹുമാനമുണ്ട്. മോദിജി ഉദ്യോഗസ്ഥരെ എങ്ങനെ തിരഞ്ഞെടുക്കുന്നു, അവരെ നേതാക്കളാക്കുന്നു, മന്ത്രിസ്ഥാനങ്ങളിൽ നിർത്തുന്നു എന്നത് വളരെ നല്ല കാര്യമാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി കഠിനാധ്വാനിയായ നേതാവ് എന്നും ഫൈസൽ പട്ടേൽ പ്രശംസിച്ചു. കോൺഗ്രസിൽ തരൂർ, ഡി കെ ശിവകുമാർ, രേവന്ത് റെഡ്ഡി, ദീപേന്ദ്ര ഹൂഡ്, സച്ചിൻ പൈലറ്റ് എന്നിവരെ പോലുള്ള വളരെ മിടുക്കരും ബുദ്ധിമാന്മാരുമായ ചില നേതാക്കളുണ്ട്. അവർ വളരെ കഴിവുള്ള നേതാക്കളാണ്. ആന്തരികമായ പ്രശ്നങ്ങളുണ്ട്. പാർട്ടി നടത്തുന്ന മുതിർന്ന നേതാക്കൾക്ക് ശരിയായ ഉപദേശം ലഭിക്കുന്നില്ല എന്നാണ് ഫൈസലിന്റെ വാക്കുകൾ. അവരുടെ ഉപദേഷ്ടാക്കൾ നല്ല ജോലി ചെയ്യുന്നില്ല. കോൺഗ്രസ് ഉന്നത നേതാക്കളിൽ ഒരു വിഭാഗത്തിനെതിരെ പരോക്ഷമായി അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചു.
അതേസമയം കോൺഗ്രസ് സോറോസ് ബന്ധം ഇത്രയും ശക്തമാകാൻ ഏറ്റവും പ്രധാന കണ്ണികളായി പ്രവർത്തിച്ചതിന്റെ എല്ലാ ക്രെഡിറ്റും സോണിയയ്ക്കും രാഹുലിനുമാണ്. അതിനുള്ള ഏറ്റവും പ്രധാന തെളിവ് പാകിസ്ഥാനും വിഘടനവാദികൾക്കും അനുകൂലമായിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മോദി സർക്കാർ റദ്ദാക്കിയതിനെ കോൺഗ്രസ് എതിർത്തത് തന്നെ. മോദി സർക്കാരിനെ പുറത്താക്കാൻ സോറോസ് നീക്കിവെച്ചിട്ടുള്ള ഒരു ബില്യൺ ഡോളറും ഈ അമ്മയും മകനെയും കണ്ടിട്ട് തന്നെയാണ് എന്നത് എപ്പോഴും ചർച്ചയായിട്ടുള്ളൊരു വിഷയമാണ്. സോറോസും രാഹുലുമായുള്ള ബന്ധം ഭാരത് ജോഡോ യാത്രയിൽ വ്യക്തമായതാണ്. സോറോസിന്റെ സംഘടനാ നേതാവാണ് രാഹുലിന്റെ സഹയാത്രികനായി കൂട്ടുവന്നത്. ആ സോറോസ് ബന്ധത്തിന്റെ തുടർച്ച തന്നെയാണ് രാഹുൽ ഇപ്പോൾ രാജ്യത്ത് കലാപമുണ്ടാക്കാൻ എന്നുള്ള ഉദ്ദേശത്തോടുകൂടി, ഗൂഢലക്ഷ്യത്തോടുകൂടി ഉന്നയിച്ചിട്ടുള്ള വോട്ട് ആരോപണം. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആണ് എന്നുള്ളതാണ്. കലാപരൂക്ഷിതമായ ഭാരതത്തിലേക്ക് രാഹുലിനെ കൊണ്ടെത്തിക്കാൻ സോറോസ് ഇപ്പോഴും ചുക്കാൻ പിടിക്കുന്നു എന്നതിന്റെ ഏറ്റവും ശ്രദ്ധേയമായ തെളിവുകൾ. News desk Karma News.